തീവ്ര വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് കൊല്ലത്ത് സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ എൻ ദേവിദാസ് മത്സരം ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഹരിതചട്ടം, ലഹരി വിരുദ്ധ സന്ദേശം എന്നിവയിൽ അവബോധം സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗവും എസ് ബി ഐ ഓഫീസേഴ്സ് അസോസിയേഷനും സംയുക്തമായാണ് സൗഹൃദ ക്രിക്കറ്റ് മത്സരം സംഘടിപ്പിച്ചത്. ജില്ലാ collectors eleven, S B I officers eleven എന്നീ ടീമുകൾ തമ്മിലാണ് മത്സരം നടന്നത്.
എന്ന് പറയുന്നത് പ്യുവർലി അത് ഒഫീഷ്യലാണ്, ഔദ്യോഗിക സ്വഭാവമുള്ള ജോലിയാണ്, കുറച്ച് ശ്രമകരമായിട്ടുള്ള ജോലിയാണ്. പക്ഷെ അത് ആസ്വദിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഇത് യഥാർത്ഥത്തിൽ ഏറ്റവും കുറ്റ കുറ്റമറ്റതും ശുദ്ധമായിട്ടുള്ളതുമായിട്ടുള്ള ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എസ് ഐ ആറിൻ്റെ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പോൾ ആ സന്ദേശം പൊതുസമൂഹത്തിന് എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ഇതിലുണ്ട്. അതോടൊപ്പം നമ്മൾ എസ് ബി ഐയുമായിട്ട് കൈകോർത്തിട്ടാണ് ഈ പ്രോഗ്രാം ചെയ്യുന്നത്. എസ് ബി ഐ ഓഫീസേഴ്സ് അസോസിയേഷനാണ്.